2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ രാജ്യത്ത് തകൃതിയായി നടക്കുകയാണ്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാൻ അടുത്ത 3 മാസത്തേക്ക് പാർട്ടിക്ക് വേണ്ടി സ്വയം സമർപ്പിക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടു. പാർട്ടി നേതാക്കളുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു, വ്യത്യാസങ്ങൾ മറന്ന് മാധ്യമങ്ങളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉയർത്തരുത്. പാർട്ടിയുടെ വിജയമുറപ്പാക്കാൻ ഒരു ടീമായി പ്രവർത്തിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ബദൽ സർക്കാർ നൽകുന്നതിൽ ഞങ്ങൾ വിജയിക്കും. ഖാർഗെയെ കൂടാതെ പാർട്ടി മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, പാർട്ടി ജനറൽ സെക്രട്ടറി, സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ളവർ, സംസ്ഥാന ഘടക തലവന്മാർ തുടങ്ങി നിരവധി നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. ശക്തമായ പ്രവർത്തകരും അടിത്തറയും പ്രത്യയശാസ്ത്രമുള്ള ഇന്ത്യയുടെ അടിത്തട്ടിലുള്ള പാർട്ടികളാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമായുള്ളത്. ബിജെപി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം പേരിന് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന് ഖാർഗെ അവകാശപ്പെട്ടു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കുക എന്ന അജണ്ടയുമായി ഡൽഹിയിൽ നടന്ന യോഗത്തിൽ സീറ്റ് വിഭജനത്തിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്നാണ് സംസ്ഥാന ഘടകങ്ങളുടെ ആവശ്യം. പഞ്ചാബിലെയും കേരളത്തിലെയും നേതാക്കൾ ഈ സംസ്ഥാനങ്ങളിൽ സഖ്യമുണ്ടാക്കരുതെന്ന് നിർദ്ദേശിച്ചതായി വൃത്തങ്ങൾ പറഞ്ഞു. ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഖാർഗെ രംഗത്തെത്തി. കഴിഞ്ഞ 10 വർഷത്തെ സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാനാണ് ബിജെപി വൈകാരിക പ്രശ്നങ്ങൾ ഉയർത്തുന്നത്. എല്ലാ വിഷയത്തിലും അവർ കോൺഗ്രസിനെ ബോധപൂർവം ഉൾപ്പെടുത്തുന്നു. ജനങ്ങൾക്ക് മുന്നിൽ താഴെത്തട്ടിലുള്ള വിഷയങ്ങളിൽ ബിജെപി നടത്തുന്ന നുണകൾക്കും വഞ്ചനകൾക്കും നെറികേടുകൾക്കും നമ്മൾ ഒറ്റക്കെട്ടായി തക്കതായ മറുപടി നൽകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വശത്ത് കോൺഗ്രസ്, ടിഎംസി, ഡിഎംകെ, എസ്പി തുടങ്ങി നിരവധി പാർട്ടികളുടെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയും മറുവശത്ത് ബിജെപി നയിക്കുന്ന എൻഡിഎയുമാണ്. ഒത്തൊരുമയോടെ ഇന്ത്യ സഖ്യം മുന്നോട്ടു പോവുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ്.